ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ചിക്കൻ കുറുമയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് അതിനുള്ള ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കി നോക്കാം. അപ്പോൾ സവാള, പച്ചമുളക്, മല്ലിയില, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, pepper corn, ginger garlic paste, പിന്നെ സ്പൈസസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നാം പാലും രണ്ടാം പാലും നമ്മളിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് നമ്മൾ വെള്ളത്തിൽ കുതിർക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഒരു ചീഞ്ചട്ടി വെച്ചിട്ട് നമുക്കതിലോട്ട് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലോട്ട് സവാള ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇതിലോട്ട് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ സവാള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുതിർത്ത് വെച്ച അണ്ടിപ്പരിപ്പ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു മൺചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ട് വെളിച്ചെണ്ണ വെച്ചിട്ട് സ്പൈസസ് ഒന്ന് പൊട്ടിച്ചെടുക്കാം. പെപ്പർ കോണും കൂടി നമ്മൾ ഈ സമയത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടൊരു 3 ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഒന്ന് എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ അതിലോട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ രണ്ടാം പാലും മൂന്നാം പാലാണ് നമ്മളിതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്നാം പാൽ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് കഴുകി വെച്ച ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ക്യാരറ്റും ഉരുളക്കിഴങ്ങും ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് വെന്ത് വരണം. നമുക്ക് അടച്ചു വെച്ചിട്ട് കുറച്ച് സമയം വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ചിക്കനൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിതിലോട്ട് മാഗി ക്യൂബ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് പെപ്പർ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ വഴറ്റി വെച്ച സവാളയും അണ്ടിപ്പരിപ്പും മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കാം. അപ്പോൾ ആദ്യമൊന്ന് നമ്മൾ അരച്ചെടുത്തിട്ട് കുറച്ച് വെള്ളം കൂടിയും ചേർത്തിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഇനി അരപ്പ് നമുക്ക് ഈ ചിക്കനിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ചിക്കൻ ഒരു 80% വെന്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് ഗ്രേവി ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കിയിട്ട് ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലോട്ട് കുറച്ച് ചുവന്നുള്ളിയും കുറച്ച് പച്ചമുളകും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം.
കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വറവ് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ കുറുമക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൊറോട്ടയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പൊറോട്ടയുടെ റെസിപ്പി ഞാനിതിൽ കാണിക്കുന്നില്ല. നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ പൊറോട്ട റെസിപ്പി ഇട്ടിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിക്കുക. അപ്പോൾ നല്ല ടേസ്റ്റുള്ള കുറുമക്കറിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.